തൃപ്രയാർ N E S കോളേജിൽ ടാലന്റ് സ്കൗട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ വിദ്യാർത്ഥികൾക്കായി വിവിധ മത്സരങ്ങൾ ജനുവരി പതിനെട്ടിന് സംഘടിപ്പിക്കുമെന്ന് കോളേജ് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സമൂഹത്തിലെ എല്ലാ തലങ്ങളിലുമുള്ള വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ ഉന്നമനം ഒരുപോലെ സാധ്യമാക്കണമെന്ന ലക്ഷ്യത്തോടുകൂടി പ്രൊഫഷണൽ വിദ്യാഭ്യാസ രംഗത്ത് തൃപ്രയാർ കേന്ദ്രീകരിച്ച് ഇരുപത്തിരണ്ട് വർഷമായി പ്രവർത്തിക്കുന്ന കോളേജാണ് നാട്ടിക Educational Society Arts and Science College. College ക്യാമ്പസിൽ നടത്തുന്ന പരിപാടിയുടെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് എ യു രഘുരാമൻ പണിക്കർ നിർവഹിക്കും. Treasure hunt, puzzle reel making, quiz മത്സരം, cut post, mobile gaming, spot choreography, code cracker, typing competition, keyboard assembling, spot game, spot photography എന്നിവയാണ് മത്സര ഇനങ്ങൾ. Principal N C Aneeja, staff coordinator Kannan Raveendran, അധ്യാപകരായ M V Lathimol, V Sasidharan, student coordinator T A Fiza എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
എൻ ഇ എസ് കോളേജിന്റെ ഈ വർഷത്തെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു പ്രോഗ്രാം നമ്മൾ അനൗൺസ് ചെയ്യാണ്, Talent Scout two thousand twenty five. ഈ Talent Scout two thousand twenty five നമ്മൾ ജനുവരി പതിനെട്ടാം തീയതി കോളേജ് ക്യാമ്പസിലാണ് നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. പരിപാടിയുടെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് ശ്രീ രഘുരാമ പണിക്കർ അവറുകളാണ് അന്ന് നിർവഹിക്കുന്നത്. ഈ പരിപാടിയിൽ എട്ടാം ക്ലാസ് തുടങ്ങി പ്ലസ് ടു വരെയുള്ള കുട്ടികളുടെ അവരുടെ പഠിപ്പിന് അതീതമായിട്ടുള്ള കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഇങ്ങനൊരു പ്രോഗ്രാം കോളേജിൽ അനൗൺസ് ചെയ്തിട്ടുള്ളത്.